മലയാളത്തിലെ ജനപ്രിയ പരമ്പരയാണ് ഉപ്പുമുളകും. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച പരമ്പര ഇപ്പോഴും സംപ്രേഷണം തുടരുകയാണ്. ഇടക്കാലത്ത് നിർത്തിയെങ്കിലും അധികം വൈകാതെ തിരികെ വരികയായിരുന്നു. പ്രേക്ഷകർക്ക് പരമ്പരയോടുള്ള സ്നേഹം തന്നെയാണ് ഉപ്പുമുളകിന്റെ തിരിച്ചുവരവിന് പിന്നിലും. ഇത്രത്തോളം ജനപ്രിയത നേടിയ മറ്റൊരു പരമ്പര ഉണ്ടാകില്ല എന്നും ഉറപ്പാണ്. ഉപ്പുമുളകും വീട്ടിലെ ഓരോ കഥാപാത്രങ്ങളും മലയാളികൾക്ക് സുപരിചിതരാണ്. തങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ അംഗങ്ങളെ പോലെയാണ് ഓരോ താരത്തെയും മലയാളികൾ സ്നേഹിക്കുന്നത്. ഉപ്പുമുളകിലൂടെയും ശ്രദ്ധേയനായ ഋഷി ഡിഫോ ഡാൻസിലൂടെ കടന്നു വന്നത്. പിന്നീട് ഉപ്പുമുളകും പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറുകയായിരുന്നു. ഇന്ന് മുടിയനെ അറിയാത്ത മലയാളികളില്ല. ഋഷി എന്ന പേരിനേക്കാൾ മുടിയൻ വിഷ്ണു എന്ന് പറഞ്ഞാലാകും ഋഷിയെ ആളുകൾ തിരിച്ചറിയുക. ഈയടുത്ത ബിഗ് ബോസിലും ഋഷി എത്തിയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥിയായിരുന്നു ഋഷി. ബിഗ് ബോസിൽ പോയി ഹേറ്റേഴ്സ് ഇല്ലാതെ മടങ്ങി വന്നവരിൽ ഒരാളായിരിക്കും ഋഷി. തന്റെ നിഷ്കളങ്കതയും സത്യസന്ധമായ പെരുമാറ്റവും കൊണ്ട് ഋഷി അകത്തും പുറത്തും ജനപ്രീതി നേടിയിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഉപ്പുമുളകിൽ നിന്നും താരം ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ അണിയറ പ്രവർത്തകരുമായുള്ള പ്രശ്നത്തിൽ മാറി നിന്നിരുന്നു. ഇടയ്ക്ക് താരം തിരിച്ച് ഉപ്പുമുളകിലേക്ക് വരുമെന്നുള്ള വാർത്തകളും നിരന്തരമായി സോഷ്യൽ മീഡിയയിലൂടെ വന്നിരുന്നു. എന്നാൽ താരം തന്നെ ഉടൻ താൻ വരില്ല എന്നും ഏഷ്യാനെറ്റും ബിഗ് ബോസും തമ്മിലുള്ള എഗ്രിമെന്റ് പ്രകാരം മറ്റൊരു പരിപാടിയിലോ മറ്റൊരു ചാനലിലോ പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഋഷി മാറി നിൽക്കുന്നതായാണ് വാർത്തകൾ വന്നെങ്കിലും താരം തിരിച്ച് ഉടനെ ഉപ്പുമുളകിൽ എത്തുമെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഉപ്പുമുളകിലെ നിങ്ങളുടെ ഇഷ്ടതാരമാരാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.